عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على نبيه الأمين محمد وآله وصحبه أجمعين والتابعين لهم بإحسان إلى يوم الدين. اتقوا الله عباد الله. മാന്യ മഹാജനങ്ങളെ, mujahid നാലാം mujahid സമ്മേളനത്തിന്റെ സമാപന യോഗത്തിലാണ് നാം ഇപ്പോഴുള്ളത്. ഏതാണ്ട് അരനൂറ്റാണ്ടുകൾക്കപ്പുറം സംഘടിതമായി പ്രവർത്തനങ്ങൾ ആരംഭിച്ച നദ്വത്തുൽ മുജാഹിദീൻ, അതിന്റെ പ്രവർത്തനങ്ങൾ സത്യത്തിൽ kerala ത്തിലുള്ള മുഴുവൻ ആളുകളുമെന്ന് പറഞ്ഞാൽ തെറ്റുണ്ടാവില്ല, അറിഞ്ഞോ അറിയാതെയോ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് നാം ഈ യോഗം ചേരുന്നത്. അന്ന് അഥവാ ഈ പ്രസ്ഥാനത്തിന്റെ സംഘടന നിലവിൽ വന്ന കാലത്ത് kerala ത്തിലുണ്ടായിരുന്ന ഇസ്ലാമിക അന്തരീക്ഷം എന്താണെന്ന് പറഞ്ഞെങ്കിലും കേട്ടവരായിരിക്കും നമ്മിൽ ഭൂരിഭാഗം ആളുകൾ. islam എന്നാൽ അള്ളാഹുവിന്റെ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അനുസരിച്ച് ജീവിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് മനസ്സിലാക്കുന്നതിലുപരി islam എന്നാൽ പൈതൃകമായി ലഭിക്കുന്ന ഏതാനും വിശ്വാസങ്ങളാണെന്ന് മനസ്സിലാക്കിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇസ്ലാഹി പ്രസ്ഥാനം ഇവിടെ രൂപം കൊണ്ടത്. ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ നന്നാക്കുക, അതതിന്റെ പ്രവർത്തനം, അതിന്റെ ആൾക്കാർ അതിന്റെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരുന്നു. ആദ്യകാലങ്ങളിൽ അതിനുണ്ടായിരുന്ന എതിർപ്പുകളും വിഷമങ്ങളും ക്ലേശങ്ങളും എത്രയാണെന്ന് വിവരിക്കാൻ കഴിയാത്ത വിധം ഇസ്ലാഹി പണ്ഡിതന്മാരെ കൊല ചെയ്യാൻ പോലും ശ്രമം നടത്തിയിരുന്ന കാലഘട്ടം. ആ കാലഘട്ടമിതാ നമ്മിലൂടെ കടന്നു പോകുമ്പോൾ ആശ്വാസത്തിന്റെ നെടുവീർപ്പിടാൻ നമുക്ക് അവകാശമുണ്ട്. കാരണം എന്തുമാത്രം ത്യാഗങ്ങൾ സഹിച്ചിരുന്നാലും വിഷമങ്ങൾ സഹിച്ചിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് നമ്മുടെ ഓരോ ആളുകളുടെയും മനസ്സുകളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ മതിയായതാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലഅൻ യഹ്ദിയ ബിക റജുലുൻ ലക മിനദ്ദുന്യാ വമാ ഫീഹാ. നിന്നെ കൊണ്ട് ഒരു വ്യക്തി നന്നാവുക എന്നത്, ഹിദായത്താവുക എന്നത് നിനക്ക് ഈ ലോകവും ലോകത്തിലുള്ള മുഴുവനും കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകൾ ഓർക്കുമ്പോൾ, അന്ന് ഇസ്ലാഹി പ്രസ്ഥാനം സംഘടിപ്പിച്ച മഹാന്മാരായ KM മൗലവി റഹിമഹുല്ലാ തുടങ്ങിയിട്ടുള്ള മഹാപണ്ഡിതന്മാരും ത്യാഗീവര്യന്മാരും സഹിച്ചിരുന്ന ആ പ്രയാസങ്ങൾക്ക് അവർക്കിപ്പോൾ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മുടെ പ്രവർത്തനവും അതേ മാർഗത്തിലൂടെയാണ് നീങ്ങുന്നത്. ആ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ പ്രതിഫലനം ഈ സമൂഹത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് islam എന്ന് പറഞ്ഞാൽ ഒരു ശൈഖിന്റെ മുരീദായില്ല എങ്കിൽ അവൻ യഥാർത്ഥ muslim ആവുകയില്ല എന്ന് ഈ സമൂഹം ധരിച്ചു വശാക്കിയിരുന്നു. മല്ലാലഹു ശൈഖുൻ വശൈഖുഹു ശൈത്താൻ, ഒരുവനൊരു ശൈഖില്ല എങ്കിൽ അവന്റെ ശൈഖ് ശൈത്താനാണെന്ന് പറഞ്ഞ് ഏത് പച്ചയുടുത്തവനെയും ശൈഖാക്കി അവന്റെ തുപ്പുനീര് കുടിച്ച് നടന്നിരുന്ന ഈ സമൂഹത്തെ അല്ല, ഈ സമൂഹത്തിനെ നയിക്കുന്ന, അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്രത്തെ കൊണ്ടുപോലും ഇവിടെ വ്യാജ ശൈഖന്മാരും വ്യാജ ബീവിമാരും വ്യാജജാറങ്ങളും തുരുതുരാ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാജിക്കുകളും ഇന്ദ്രജാലങ്ങളും നടത്തി കറാമത്തുകളാക്കി കാണിച്ചുകൊണ്ട് ഈ സമൂഹത്തിന് islam ഇന്റെ പുറത്തേക്ക് ക്ഷണിക്കുകയാണ് ഈ വിധ വ്യാജന്മാര് ചെയ്യുന്നതെന്ന് ഈ അതേ പ്രകാരമുള്ള വിശ്വാസത്തെ അനുകൂലിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് പോലും ഇന്ന് ഫത്വകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്ലാഹി പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ അധ്വാനത്തിന്റെ ഫലം കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് ആശ്വസിക്കാൻ വകയുണ്ട്. ഒരു കാലത്ത് ഷെയ്ഖിന്റെ മുമ്പിൽ നിന്ന് ലാഹിറിൽ മഅസിയത്തിന്റെ കോലത്തിൽ കണ്ടാലും, അഥവാ പ്രത്യക്ഷത്തിൽ പാപത്തിന്റെ കോലത്തിൽ കണ്ടിരുന്നാലും അതിന്റെ ബാത്തിൻ നമുക്കറിഞ്ഞുകൂടാത്തത് കൊണ്ടാണെന്നും ഷെയ്ഖ് അതിന്റെ ലാഹിറും ബാത്തിനും അറിയുന്നവരാണെന്നും മനസ്സിലാക്കി തന്നെ ഷെയ്ഖിന് അർപ്പിക്കണമെന്ന് മുരീദന്മാർക്ക് പുസ്തകം എഴുതി കൊടുത്തിരുന്ന ആളുകൾ, അങ്ങനെയുള്ള തരീഖത്തില്ല എങ്കിൽ മുസ്ലിങ്ങളാവുകയില്ല എന്ന് വാദിച്ചിരുന്ന ആളുകൾ, അതേ കേന്ദ്രങ്ങളിൽ നിന്ന് ഇന്ന് വ്യാജ ശൈഖന്മാര് നിറഞ്ഞിരിക്കുന്നു എന്ന് ഫത്വകൾ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇസ്ലാഹി പ്രവർത്തകന്മാരുടെ പ്രവർത്തനത്തിന്റെ പ്രതിഫലമാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രതിഫലനമാണ് എന്ന് നമുക്ക് ആശ്വസിക്കാൻ വകയില്ലേ? സ്നേഹമുള്ള സഹോദരന്മാരെ, വ്യാജന്മാരിന്നല്ല അന്നുമുണ്ടായിരുന്നു, അഥവാ എന്നുമുണ്ട് ഇവിടെ വ്യാജന്മാർ. അതായിരുന്നു ഇസ്ലാഹി നേതാക്കന്മാര് ചൂണ്ടിക്കാട്ടിയിരുന്നത്, ഇസ്ലാഹി പണ്ഡിതന്മാര് ചൂണ്ടിക്കാട്ടിയിരുന്നത്. പലപ്പോഴും ഇവിടെ പല ആളുകൾക്കും കാര്യങ്ങൾ മനസ്സിലാകാൻ ദശവർഷങ്ങൾ എടുക്കുന്നു എന്നതാണ് സത്യം. എന്നിട്ടും ഈ സമൂഹത്തോട് ഇപ്പോൾ പറയുന്നത് എന്താണെന്നറിയാമോ നിങ്ങള്?
ഇവിടെ തങ്ങളും ബീവിയും ഔലിയായുമായി ചമഞ്ഞും പുതിയ മക്ബറകൾ ഉണ്ടാക്കിയും അനാചാരത്തിന്റെ വഴി തുറക്കുന്ന islam ഇനെ തുറന്ന് islam ഇനെ അവഹേളിക്കുന്ന പദ്ധതികളെ ഉന്മൂലനം ചെയ്യണമെന്നും ഔലിയാക്കളിലെ കതിരും പതിരും ജനസമക്ഷത്തിൽ തുറന്നു കാണിക്കണമെന്നും സമസ്തയുടെ മുശാവറ യോഗം ആഹ്വാനം ചെയ്തു. സാധാരണക്കാരനെ ഏൽപ്പിക്കുകയാണ് ഔലിയാക്കന്മാരുടെ കതിരും പതിരും വേർതിരിക്കണമെന്ന്. ഇവിടെയുള്ള അല്ലാലിമുൽ അല്ലാമകള് ഹൈദരാബാദിൽ നിന്നൊരു മനുഷ്യൻ ഇവിടെ വന്ന് ഷെയ്ഖാണെന്ന് പറഞ്ഞപ്പോൾ മുറബ്ബിയായ ഷെയ്ഖാണെന്ന് ഫത്വ നടത്തി. 15 വർഷം കഴിയുമ്പോഴാണ് ഇവിടത്തെ അല്ലാലിമുൽ അല്ലാമകൾക്ക് മനസ്സിലാകുന്നത് വ്യാജ ഷെയ്ഖാണെന്ന്. അങ്ങനെ മഹാന്മാരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പണ്ഡിതന്മാർക്ക് പോലും ഒരു വ്യാജ ശൈഖിനെ മനസ്സിലാക്കാൻ 15 വർഷം എടുക്കേണ്ടി വന്നുവെങ്കിൽ സാധാരണക്കാരൻ പെട്ടെന്നെങ്ങനെ ഈ ശൈഖിന്റെ കതിരും പതിരും മനസ്സിലാക്കുമെന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അപ്പോഴെന്ത് വേണ്ടി വരും? സർവശക്തനായ അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ പോലെ നാം ഔലിയാക്കളെ മനസ്സിലാക്കുക. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. അല്ലാഹുവിന്റെ ഔലിയാക്കന്മാര് അവർ ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടതില്ല. അതാരാണത്? അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ, വിശ്വസിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളുകൾ, വിശ്വാസത്തിനനുസരിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ, അതാണ് യഥാർത്ഥ ഔലിയാക്കന്മാർ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരതാണ് എന്ന് പറഞ്ഞാൽ ശറഇന്റെ ലാഹിറിനെതിരായി നടക്കുന്ന ഒരു നഗ്ന ശൈഖിനെയും ശൈഖാനെന്ന് പറയാൻ പാടില്ല എന്നർത്ഥം. ഇവിടെ പല ജാതി ശൈഖന്മാരുണ്ട്. ഷെയ്ഖ് ഉരിയാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഷെയ്ഖ് ഉരിയാൻ എന്ന് പറഞ്ഞാൽ തുണി ഉടുക്കാത്ത ഔലിയ എന്നതിന്റെ അർത്ഥം. ആ ഔലിയന്റെ ഖബറാണ് ഇവിടുത്തെ ബഹുമാനപ്പെട്ട അല്ലാലിമല്ലാമ പോയിട്ട് താജുൽ ഔലിയ എന്ന് പറഞ്ഞുകൊണ്ട് ജാറം ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ പറയുന്നു അവര് തന്നെ ലാഹിറിനെതിരായി, ശറഇന്റെ ലാഹിറിനെതിരായി കാണുന്ന ആളുകളെ ഔലിയാക്കന്മാരാണെന്ന് ധരിച്ചു പോകരുതെന്ന്. മുണ്ടെടുക്കാത്ത ഒരാളെ സംബന്ധിച്ച് എന്ത് പറയണം? ശറഇന്റെ ലാഹിർ അനുസരിക്കുന്നവനോ അനുസരിക്കാത്തവനോ? റമളാനിൽ നോൽമനുഷ്ഠിക്കാത്ത ഒരാളെ സംബന്ധിച്ച് എന്ത് പറയണം?